തൈക്കൽ ആയിരം തൈ സാധുജന സംരക്ഷണ ശ്രീകൃഷ്ണവിലാസം ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ആദരവ് സംഘടിപ്പിച്ചു. തൈക്കൽ ആയിരം തൈ സാധുജന സംരക്ഷണ ശ്രീകൃഷ്ണവിലാസം ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയവർക്ക് ആദരവ് നൽകി. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ വികസന സമിതി ഉപാധ്യക്ഷൻ ബി സലിം ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ ലക്ഷ്യം സാധുപ്രായമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സഹകരിക്കണം. ഈ കുട്ടികൾ അങ്ങോട്ട് പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം. അതിന് പറ്റിയ വരുമാനം ഇവിടെ ഉണ്ടാകും. പണ്ടൊക്കെ പോലെയല്ലേ, ഇന്ന് 3 മണിക്കൂർ കൊണ്ട് ഈ നാട് കടക്കാൻ പറ്റും. വിരൽത്തുമ്പിലെ കാര്യങ്ങൾ നേരിട്ട് കാണാൻ കഴിയുന്നു. പണ്ടങ്ങനെയല്ല. ഒരാൾ വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചെത്തണമെന്നുള്ള സമയം തരും, എത്ര കാത്തിരിക്കണം. ഇന്നതെല്ലാം മാറി. നമ്മുടെ വിദ്യാഭ്യാസം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായി പുരോഗതിയുടെ പാതയിലാണ്. അവരെല്ലാം അന്യ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളെ ആകെ അങ്ങോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വരും, നമ്മുടെ നാട്ടിലുണ്ടാകണം. എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളോട് നിൽക്കുകയുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് തരുന്നൊരു പ്രോത്സാഹനമാണ്. ഒരു ആരാധനാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ആരാധന മാത്രമല്ല, ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. ആ സാംസ്കാരിക കേന്ദ്രത്തിന് കീഴിൽ ഇപ്പൊ നമ്മൾ നോക്കണം, എല്ലാ ക്ഷേത്രങ്ങളിലും വായനശാലകളും സ്കൂളും, അവിടെ വരുന്ന ആളുകൾക്ക് ഭക്ത്യാദരപൂർവ്വം നിൽക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും. അങ്ങനെയാണ് നമ്മുടെ പൂർവികന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ നിൽക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അതിന് ഓരോ പ്രദേശത്തും അതിൻ്റെതായ പ്രത്യേകതകൾ അനുസരിച്ച് നമുക്ക് നീങ്ങാൻ കഴിയും. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ് നമ്മൾ, സംഘടിതരാണ്, നമ്മളെ പഠിപ്പിച്ച ഗുരുദേവനാണ്.
കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ സത്താർ തൈക്കൽ പ്ലസ് ടുവിന് മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ ആദരിച്ചു. എംബിബിഎസിന് ഉന്നത വിജയം കൈവരിച്ച ആതിര ഉഷപ്പനെ ദേവസ്വം പ്രസിഡന്റ് എ.എസ്. സുജിത് ആലുങ്കൽച്ചിറ ആദരിച്ചു. ദേവസ്വം സെക്രട്ടറി എ.ആർ. ഷിജി ആലുങ്കൽച്ചിറ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം വിനോദിനി സുധാകരൻ, മുൻ പഞ്ചായത്ത് അംഗം കെ.വി. തിലകൻ കുമ്പാളശ്ശേരിൽ, PUM academy principal Safwan Kalathil, Shahul Hameed pain and palliative care secretary P S. Sabri, Aravakkad മുൻ ദേവസ്വം സെക്രട്ടറി സോമൻ തറയിൽ, എസ്എൻഡിപി 734-ാം ശാഖ പ്രസിഡന്റ് എം.കെ. അശോകൻ, ബൈജു വിജയൻ ഊഞ്ഞാലുപറമ്പിൽ, സി.എം. ചുട്ടോവ്, വാസവൻ നമ്പിശ്ശേരിൽ, അനൂപ് ശാന്തി, തൈക്കൽ മോഹനൻ, കെ.എൽ. മാത്തൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രത്തിന് തൊട്ടുചേർന്ന് കിടക്കുന്ന പടിഞ്ഞാറ് സ്ഥലം വാങ്ങുന്നതിനുള്ള ഒരുപിടി മണ്ണ് വഴിപാടിന്റെ കൂപ്പൺ ഉദ്ഘാടനം ഇതിന്റെ ഭാഗമായി നടന്നു.
പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം വ്യത്യസ്തമായ രീതിയിൽ ഏകോദര സഹോദരങ്ങളെ പോലെ രാജ്യത്തിന്റെ ഐക്യതയ്ക്കും അഖണ്ഡതയ്ക്കും വേണ്ടി ഒത്തൊരുമയോട് പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രാങ്കണമാണ് നമ്മുടെ ഈ ക്ഷേത്ര പരിസരവും അതോടൊപ്പം ഇതിന്റെ പ്രവർത്തകരും. ഇനിയും ഇതുപോലുള്ള ഒട്ടനവധി വിദ്യാഭ്യാസപരമായ മുന്നേറ്റവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ
ലഹരികളും അതിൽ നിന്നെല്ലാം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ മോചിതരാകണമെന്നും അതിന് നമ്മുടെ രക്ഷിതാക്കൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മയക്കുമരുന്ന് കൂടുതൽ നടന്നു വരുന്നത്. അതുകൊണ്ട് അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മമാർ, പ്രത്യേകിച്ച് അമ്മമാർ, അവരുടെ വിദ്യാർത്ഥികളെ അവരുമായിട്ട് സംവാദിക്കാനും അവരുടെ കൂടെ ഇന്ന് സ്കൂളിൽ എന്ത് നടന്നു എന്ന് കാര്യങ്ങൾ സംസാരിക്കുവാനും അവരെ കേൾക്കുവാനും ഉള്ള സന്മനസ് അമ്മമാർ കണ്ടെത്തണം. അതിൽ അവരോട് സംസാരിക്കുകയും അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം.